ശ്രീ അയ്യപ്പ പണിക്കരുടെ Agnipooja എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ആദിരാവിന്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെകുമ്പളരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻ കരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻകഴുകന്റെ ചിറകടിയേൽപ്പിതും ഞെട്ടാതെ രമ്യമായി തൽശിലാചക്രത്തിൽ അത്ഭുത വീര്യമായി നിന്നതാണഗ്നി. പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായി ഉറയുന്ന മഞ്ഞുകാലത്തിലും വൻതപം ചെയ്ത മരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിപാകമഗ്നി. എന്നയലത്തെ പടിപ്പുര കാത്തിടുമെണ്ണ വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മതൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ, ആ വെളിച്ചത്തിന്റെ നേരിയ സൗഹൃദ മാധുരിയൂറി വരുന്നതും അഗ്നി. കണ്ണുനീർ ദീർഘനിശ്വാസമായി മാറ്റിയും കാളമേഘത്തെ കനലാക്കി മാറ്റിയും കല്ലും മലകളും കല്ലോലമാക്കിയും കാലപ്രവാഹം കളഗീതി പാടിയും രുദ്രസമാസ്മര വിദ്യുല്ലതിക പോൽ കത്തി നിൽക്കുന്ന മഹാശക്തിയാണ് നീ, കത്തി നിൽക്കുന്ന മഹാശക്തിയാണ് നീ. നന്ദി.